ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന പൂവൻകോഴി കൃഷിയുമായിട്ടാണ്. ഒരുപാട് പേര് വീഡിയോയിലൂടെ കണ്ടിട്ട് കമൻറ്റിൽ ചോദിച്ചായിരുന്നു, പൂവൻകോഴീനെ വളർത്തുന്നത് ലാഭകരമാണോ, അതുപോലെ തന്നെ പൂവൻകോഴീനെ അല്ലെങ്കിൽ നാടൻ കോഴിയുടെ ഇറച്ചിക്ക് നമുക്ക് എത്ര രൂപ കിട്ടും, ഏതിനത്തിൽപ്പെട്ട കോഴികളെയാണ് സെലക്ട് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചായിരുന്നു. അവർക്കുള്ള മറുപടിക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റുള്ളവരുടെ വീഡിയോസുമായിട്ട് എൻ്റെ വീഡിയോ കമ്പയർ ചെയ്യരുത്. ഞാൻ വളർത്തുന്ന രീതികളും ഞാൻ കൊടുക്കുന്ന ഫുഡും ഒക്കെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനിവിടെ സെലക്ട് ചെയ്തേക്കുന്നത് ഗ്രാമശ്രീ വിഭാഗത്തിൽപ്പെട്ടേക്കുന്ന പൂവൻകോഴികളെയാണ്. ഞാനതിനെ സെലക്ട് ചെയ്യാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി തന്നെയാണ് കേട്ടോ. നല്ലൊരു ഭംഗിയാണതിന്. ആ പ്രിൻ്റഡൊക്കെ ആയിട്ടും മിക്സ് ചെയ്തൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ നല്ല രസം തന്നെയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തൂക്കം വയ്ക്കുകയും ചെയ്യുന്ന ഒരു ഇനമാണ് ഗ്രാമശ്രീ. തീറ്റ കൊടുക്കുന്നത് ആദ്യം ഉണ്ടായി കുറച്ച് ദിവസത്തേക്ക്, അല്ലെങ്കിൽ നമ്മൾ ഡേ ഓൾഡിനെ വാങ്ങിച്ച് കുറച്ച് ദിവസത്തേക്ക് സ്റ്റാർട്ടർ കൊടുക്കുമായിരുന്നു. അതിനുശേഷം സാധാ നോർമൽ രീതിയിലെ ഫുഡിലോട്ട് തന്നെയായിരുന്നു ഞാൻ വന്നത്. അതായത് നമ്മുടെ വീട്ടിൽ വരുന്ന വേസ്റ്റ്, അതുപോലെ തന്നെ ഹോട്ടലിൽ നിന്ന് വരുന്ന വേസ്റ്റ്, പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റ്, പിന്നെ നമ്മുടെ പറമ്പിലുണ്ടാകുന്ന ഇലകൾ, ചീരകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുത്ത് ഞാൻ തീറ്റ ചിലവ് കുറച്ചായിരുന്നു ഇതുങ്ങളെ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പൂവൻകോഴി കൃഷി ലാഭകരം തന്നെയായിരുന്നു. ആദ്യത്തെ ഒരു ബാച്ചിൽ ഞാൻ കുറച്ചെണ്ണത്തിനെ ഒന്ന് വളർത്തി നോക്കിയായിരുന്നു. കാരണം എന്നെക്കൊണ്ടിത് പറ്റുമോ, അല്ലെങ്കിൽ ഇതിനെ വളർത്തുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ, നമ്മുടെ സമയം എങ്ങനെയാണ്, നഷ്ടമാണോ എന്നൊക്കെ ഞാൻ നോക്കിയതിന് ശേഷമാണ് കേട്ടോ വീണ്ടും രണ്ടാമത്തെ ബാച്ചിൽ എണ്ണം കൂട്ടിയെടുത്തേക്കുന്നത്. ആദ്യത്തെ ബാച്ചിൽ ഒരു 25 എണ്ണത്തിനെ വെച്ചാണ് ഞാൻ വളർത്തിയത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നാടൻ കോഴിയുടെ ഇറച്ചിക്ക് 190 അടുത്ത് വിലയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തീറ്റ ചിലവൊന്നും ആകാത്തത് കൊണ്ട് ആ ഒരു എമൗണ്ട് അത്യാവശ്യം ലാഭം തന്നെയായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടാമത്തെ ബാച്ചിൽ ഈ നിൽക്കുന്നതിനെല്ലാം 1 കിലോയ്ക്ക് മുകളിൽ തൂക്കം അയക്കുന്ന കോഴികളാണ്. പിന്നെ നമ്മൾ തീറ്റ കൊടുത്തതിന് ശേഷം കഴിവതും അഴിച്ചു വിടാണ്ടിരിക്കുക. അഴിച്ചു വിട്ട് വളർത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് തൂക്കം വയ്ക്കുന്നത് കുറവായിരിക്കും. അതായത് ഇപ്പം ഒരു 4 മാസം കൊണ്ട് തൂക്കം വയ്ക്കേണ്ടത് ചിലപ്പോൾ ഒരു 6-7 മാസമൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് അത്രയും മാസങ്ങൾ മുന്നോട്ട് പോകും തോറും നമുക്ക് നഷ്ടമായിരിക്കും. കാരണം നമ്മുടെ സമയം അത്രയും നമുക്ക് വേസ്റ്റ് ആകുവാണ്. അപ്പം നമ്മൾ ഫുഡ് കൊടുത്തതിന് ശേഷം കഴിവതും ഇവരെ അഴിച്ചു വിടാണ്ട് കൂട്ടി തന്നെ കിടത്താൻ വേണ്ടി നോക്കണം. അപ്പം ഈ ഓടിച്ചാടിയൊക്കെ നടക്കാണ്ട് റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് ഇവർക്ക് പെട്ടെന്ന് തൂക്കം വയ്ക്കുകയും ചെയ്യും. നമുക്ക് ഉദ്ദേശിച്ചൊരു സമയത്ത് ഇതുങ്ങളെ കൊടുക്കാനും പറ്റും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ കോഴിയുടെ ഇറച്ചിക്ക് 190-ൻ്റെ അടുത്ത് വിലയുണ്ട്. പിന്നെ ഓരോ സമയത്തും അല്ലെങ്കിൽ ഓരോ സീസണിലും ഓരോ സ്ഥലങ്ങളിലും വ്യത്യാസം വരാം കേട്ടോ. നമ്മുടെ ഇവിടെ 190 ആണെങ്കിൽ ചില സ്ഥലങ്ങളിൽ ആളുകൾ അതിന് റേറ്റ് കുറച്ചായിരിക്കാം വാങ്ങിക്കാം. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഐഡിയ അനുസരിച്ച് നമ്മൾ വിൽക്കാൻ വേണ്ടി നോക്കണം. പിന്നെ കഴിവതും നമ്മൾ കടകളിൽ കൊടുക്കാണ്ട് നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ ആൾക്കാരെ അറിയിക്കുക, നമ്മുടെ അടുത്ത് ഇങ്ങനെ നാടൻ കോഴി അല്ലെ ഇറച്ചിയുടെ ആവശ്യങ്ങൾക്ക് കോഴികളെ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളൊരു മറ്റുള്ളവർ വഴി നമ്മളിതിനെ അറിയിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് വഴി പറയുക. അപ്പം ആളുകൾ ഇപ്പോൾ ഒരു സീസൺ ടൈമിൽ അല്ലെങ്കിൽ ക്രിസ്മസ് അല്ലെങ്കിൽ ഒരു ഈസ്റ്ററൊക്കെ വരുമ്പോഴത്തേക്കും ഇന്ന സ്ഥലത്ത് കോഴികളുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ കടകളിൽ പോയി വാങ്ങിക്കുന്നതിലും കൂടുതൽ നമ്മുടെ അടുത്ത് വന്ന് വാങ്ങിക്കും.
അപ്പോൾ അങ്ങനെയൊക്കെ ആൾക്കാരുമായിട്ട് നമ്മൾ അറിയിക്കുക, നമ്മുടെ അടുത്തിങ്ങനെ നാടൻ കോഴികളെ വിൽക്കുന്നുണ്ട്, ഏത് തൂക്കത്തിൽ കൊടുക്കാൻ നമ്മൾ തയ്യാറായിട്ട് നിൽക്കണം. എങ്കിലേ അത് പിന്നെ ആളുകൾ വരത്തുള്ളൂ. ഇപ്പം എല്ലാവരും ഒരേപോലെ പൈസയായിട്ടല്ല വരുന്നത്. ഇപ്പം 4 കിലോയുടെ വാങ്ങിക്കാൻ വരുന്നവർ ആയിരിക്കുമല്ല അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്കും വരുന്നത്. അപ്പോൾ അവർക്കും 3 കിലോയുടെ 2 കിലോയുടെ ഒക്കെ വേണ്ടിവരുണ്ട്. അപ്പം നമ്മൾ എല്ലാ തൂക്കത്തിലെയും കോഴികളെ അറേഞ്ച് ചെയ്ത് വളർത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ പൂവൻ കോഴികളെ വളർത്തുന്നത്. പിന്നെ ഞാൻ ഇന്നൊരു ഓഫറും കൂടി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ ആയിട്ട് ചെറിയൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതിൽ 5 എണ്ണത്തിനെ ഒരുമിച്ചെടുക്കുന്നവർക്ക് ഒരു 950 രൂപയ്ക്കാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. പിന്നെ 10 എണ്ണത്തിനെ ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാൽ 1850 രൂപയ്ക്ക് കൊടുക്കും. 1 കിലോയ്ക്ക് മുകളിൽ തൂക്കമുള്ള കോഴികളാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴികളെ സെലക്ട് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയും കൊണ്ട് ഉപകാരപ്രദമായെന്ന് തോന്നുവാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലോട്ടൊന്ന് എത്തിക്കണം. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് വീട്ടമ്മമാർ ഒരു ചെറിയ വരുമാന മാർഗ്ഗത്തിന് വേണ്ടിയൊക്കെ കാത്തിരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്രദമായിക്കോട്ടെ. അപ്പം നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, tata, bye bye.